Dolphins. Not just few, thousands of dolphins. You heard it right. Birds. A lot of birds. ഡോൾഫിൻസും ബേർഡ്സും ഉണ്ടെങ്കിൽ you know what is next? Tuna. വെറും ട്യൂണയല്ല കേട്ടോ, യെല്ലോ ഫിൻ. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ നമ്മൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പം കാണുന്ന കാഴ്ച ഇതാണെങ്കിലോ. ബ്യൂട്ടിഫുൾ.
അടിക്ക് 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 അടിച്ച് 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 എൻ്റെ മോനെ അടിച്ച് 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 അടിച്ചടിച്ച് അടി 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 അടി. ആ മീനടിച്ച് മീനടിച്ച് മീനടിച്ച്. ആ ഞാൻ മാറോ ഞാൻ മാറോ പെട്ടെന്ന് അറിയാം. അവിടെ ഫുള്ള് ആ ഫുള്ള് ചൂര. ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ് മീൻ. അമീനക്കാ പിടിക്ക് അടിക്ക്. അമീനക്ക മീനെത്തിയേ, നമ്മുടെ മീൻ എത്തിയിട്ടുണ്ട്. മീനെ കാണിച്ചു തരാം. വലിയ സൈസൊന്നും അല്ലെന്ന് തോന്നുന്നു.
ഈ വലുതാണ് കേട്ടോ.
വലുതാണോ?
ആ, ബാക്കോട്ട് ബാക്കോട്ട്.
അയ്യോ അതിപ്പോ അയ്യോ ലൈറ്റ് കിട്ടിയാ കിട്ടിയാ മീനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓ സൈസാണ്. ഓ അടിപൊളി. രാവിലത്തെ മീനായതുകൊണ്ട് ഫുൾ ഓൺ ഫുൾ പവർ ആയിരുന്നു. പൊളി പൊളി. അതു
Do you want to know an interesting story about tunas, birds and dolphins? പണ്ട് ഫിഷ് ഫൈൻഡറും സോണാറും ഒന്നും ഇല്ലായിരുന്ന സമയത്ത് കടലിൽ മീൻ പിടിക്കാൻ പോയിക്കൊണ്ടിരുന്ന ആളുകൾ ട്യൂണേനെ സ്പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേർഡ്സിനെ നോക്കിയിട്ടാണ്. ബേർഡ്സും ഡോൾഫിൻസും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ അടിയിൽ യെല്ലോ ഫിൻ ട്യൂണ കാണുമെന്നാണ് ഇവർ പറയുന്നത്. അതിനവർ പറയുന്ന റീസൺ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ബേർഡ്സിന് ബെയ്റ്റ് ഫിഷ് അഥവാ നമ്മുടെ സാഡിനോ കൂന്തൽ പോലെയുള്ള മീനുകളെ കടലിൻ്റെ മേളിൽ സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ സ്പോട്ട് ചെയ്യുന്ന മീനുകളെ ബേർഡ്സ് ഓടിച്ച് വെള്ളത്തിനടിയിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ഡോൾഫിൻസും ട്യൂണാസും ഈ മീനുകളെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഓടിച്ച് വെള്ളത്തിൻ്റെ സർഫസിലേക്ക് കൊണ്ടുവരും. അങ്ങനെ മീനുകൾ ട്രാപ്പാകുന്നൊരു സിറ്റുവേഷനിൽ അടിയിൽ നിന്നും മേളിൽ നിന്നും ബേർഡ്സും ഡോൾഫിൻസും ട്യൂണയും ഈ ബെയ്റ്റ് ഫിഷിനെ ഹണ്ട് ചെയ്യും. But the interesting fact is that yellowfin tunas will never attack those birds. Since we don't eat those dolphins and birds, we target those tunas. അതിന് നമ്മൾ ചെയ്യുന്നത്, ഇങ്ങനെ മീനുകൾ ടോപ്പ് വാട്ടർ ആക്ടിവിറ്റി കാണിക്കുന്നതിൻ്റെ ഇടയ്ക്കേക്ക് നമ്മുടെ കയ്യിലുള്ള പോപ്പേഴ്സ് കാസ്റ്റ് ചെയ്യും. അതിനുശേഷം നല്ല പോപ്പിംഗ് എഫക്റ്റ് കൊടുത്തുകൊണ്ട് റിട്രൈവ് ചെയ്യും. അതായത് ബെയ്റ്റ് ഫിഷ് പേടിച്ച് സ്വിം ചെയ്യുന്ന രീതിയിലുള്ളൊരു എഫക്റ്റ് കിട്ടുമ്പോഴേക്കും അതിലാണ് നമുക്ക് സ്ട്രൈക്ക് കിട്ടുന്നത്.
അടി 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 കിട്ടി കിട്ടി കിട്ടി. അടിക്കുവാണെങ്കിൽ നൈസാണെന്ന് പറഞ്ഞോളൂ. പുറകെ മീനടിച്ചു. ഇവിടെ എല്ലാം മീനുണ്ട്. അടിച്ചടിച്ചടിച്ചടിച്ച് ടിൻ ഡബിൾ ഡബിൾ. അമീനൊക്കെ അടിക്ക്. ആ ആ അയ്യോ പൊട്ടി പൊട്ടി. അയ്യോ അല്ല, ഡ്രാഗ് ഡ്രാഗ് ലൂസായിരുന്നു. ഇത് കണ്ടല്ലോ, വൈജിക്ക ഫുൾ ഡ്രാഗ് പൊട്ടിച്ചോണ്ട് പോയി കേട്ടോ. നമ്മൾ മീനിന്റെ നടുക്കായിരുന്നു അല്ലേ. ഇതാ മീനെ കയറ്റാൻ പോവാ. മീനെ കയറ്റി. ഓ പൊളി പൊളി പൊളി. നെക്സ്റ്റ് നെക്സ്റ്റ് അടുത്തടിക്കാം. നമ്മളുണ്ടല്ലോ ചൂരയുടെ ചാകര ഉണ്ടോ? ചൂരയുടെ ചാകര ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിച്ചു തരാം. അതായത് നമ്മൾ നിൽക്കുന്ന ഒരു സൈഡ് ഫുള്ള് ചൂരയാണ്. ഇവിടെ ആക്ച്വലി മൂന്ന് ഹണ്ടിങ്ങാണ് നടക്കുന്നത്: ചൂര, ഡോൾഫിൻ, പക്ഷി, പിന്നെ നമ്മൾ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെയ്റ്റ് ഫിഷിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ചൂരയും ഡോൾഫിനും പക്ഷിയും വരും. ചൂരേനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ദേ ഞങ്ങൾ മൂന്നുപേരും പുറകെ നിൽപ്പുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ ഹാൽക്കോടെ റൂസ്റ്റർ പോപ്പറാണ്, വൺ സിക്സ്റ്റി ആണ്. ആന്നേ ദേ അമീരിക്കയുടെ മീൻ ദേ കയറുവാണ്, നോക്കാവേ. എങ്ങനെയുണ്ടാ മീനൊക്കെ സൈസ്? ഒമ്പോ ഒമ്പൻ ഒമ്പൻ ഒറ്റ ഹുക്കലാണ്.
അന്നെടുത്തു ആ കൂട്ടിനെ അറിയാം.
അടിപൊളി. മൂന്നാമത്തെ മൂന്നാമത്തെ ആ
ആ അതിന്റെ അടുത്ത് വെക്കണം കേട്ടോ.
നോക്കട്ടെ.
അത് ഞാൻ
അയ്യോ എടാ, ഇത് എവിടെ എറിയൂടാ? ഇത് വിടണ്ട, ഇതിന് വിടണ്ട, ഇത് കറക്റ്റ്. ആർക്കടിച്ചേ ആർക്കടിച്ചേ? അമ്മിനൊക്കെ മീൻ അടിച്ചു കേട്ടോ.
ഇവിടെ തേങ്ങ ഉണ്ടായിരുന്നല്ലേ?
അടിപൊളിയാ, അടിപൊളി. മീൻകറി ചാക്കോ,
നെയ്യുള്ള പീസുണ്ട്.
നല്ല നെയ്യുള്ള പീസുകളാണ് കേട്ടോ. ഈ ഷോൾഡർ ജോയിന്റ് എന്നാണോ പറയുന്നത്? ആണോ?
Shoulder joint, skirt,
അല്ല, പോർക്കിന്റെ ഒക്കെ
skirt എല്ലാം, കോളർ കോളർ ഫിഷ് collar.
കോ ഫിഷ് കോളർ അല്ലേ? ഇന്ന് ഫിഷ് കോളർ കറിയാണ് കേട്ടോ. നല്ല ചൂര രാവിലെ പിടിച്ചതിനെ വെട്ടി സെറ്റാക്കി. എത്ര സമയം എടുക്കും ചാക്കോ മീൻകറി? ഞാൻ പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്.
പത്ത് പതിനഞ്ച്.
ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഒരാളേ ഉള്ളൂ ഈ ബോട്ടെ കേട്ടോ. കാണിച്ചു തരാം.
എടാ, ഓൺ ടൈമിൽ ഫുഡ് കഴിക്കണം, മനസ്സിലായോ?
നന്ദു നന്ദു അങ്ങനെ ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. കാര്യം അറിയാം, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ നന്ദു എടുത്ത പടങ്ങളാണ് ഇവിടെ ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി നന്ദു നന്ദു നന്ദുവിന്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞേ ഫോട്ടോഗ്രാഫിയാണ്.
ഫോട്ടോഗ്രാഫി, പ്രോ മീഡിയ.
Pro media. Nandu baptism specialise ചെയ്തിട്ടുള്ളൊരു photographer come video ഒരു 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 ഫോട്ടോഗ്രാഫി കമ്പനി ഉണ്ട് അല്ലേ?
യെസ്, ബാപ്റ്റിസത്തിന് വേണ്ടി പ്രോ മീഡിയ എന്നുള്ളതാണ് മെയിൻ.
സെപ്പറേറ്റ്
ബാപ്റ്റിസം കൂടുതൽ വർക്കുള്ളതുകൊണ്ട് നമ്മൾ ടൈനി ഡോട്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് സബായിട്ട്.
നിങ്ങൾ ബാപ്റ്റിസം കോൺസെൻട്രേറ്റ് ചെയ്താണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞുമരത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ മോന ഫോട്ടോഷൂട്ടൊക്കെ എടുത്തത് നന്ദുവാണ് കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്ദു ഇവിടെ എടുത്ത പടം ഓൺ the spot grade ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദു പണി നടക്കട്ടെ. ഫുഡ് റെഡിയായി. വിശന്നിട്ട് രക്ഷയില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് വിശന്നിട്ട് രക്ഷയില്ല കേട്ടോ. നമ്മുടെ ബാക്കി കൂട്ടത്തിലുള്ളവർ ഇതേ ട്രോൾ ചെയ്യുന്നു. നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം കാണിച്ചു തരാം. ചൂരയുടെ കോളർ ജോയിന്റ് ആണ് കേട്ടോ. ഇത് കണ്ടല്ലോ, അടിപൊളി നല്ല തേങ്ങ ഒഴിച്ച കറി. ആഹാ, ഓ നല്ല നെയ്യുള്ള കറിയാണ് കേട്ടോ. കൂടുതൽ മീൻ. ഓക്കെ, അച്ചാറ്, കുറച്ച് നാരങ്ങ അച്ചാറ്, സോറി മാങ്ങ മതി ചേട്ടാ, മതി മതി, thank you. നമ്മൾ തന്നെ രാവിലെ ചൂണ്ടയിട്ട് പിടിച്ച മീനാണ്. അടിപൊളി. നന്ദുവിനെ അധികം കൊതിപ്പിക്കത്തില്ല. ഇത് ഇത് കറങ്ങിപ്പോയി.
പാവം നന്ദുവിനെ ഞാൻ അധികം കൊതിപ്പിക്കുന്നില്ല. നന്ദു കഴിച്ചോ? നന്ദു കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടല്ലോ, അടിപൊളി. ഇപ്പൊ ഇനി കഴിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജി ടിക്ക് പോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. നന്ദു ജി ടിനെ കണ്ടിട്ടില്ലെന്നാ പറഞ്ഞേ. പുറകിലും ഫ്രണ്ടിലും മൊത്തം മീനാണ്. അമീനക്കൊക്കെ മീൻ അടിച്ചിട്ടുണ്ട്. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും സൈഡിലും ഫ്രണ്ടിലുമായിട്ട് പോപ്പ് ചെയ്യുവാണ്. ഞാൻ ആക്ച്വലി ഒരു ഡീപ്പ് വാട്ടർ ഇട്ട് നോക്കിയാണ്, കാരണം പോപ്പറിൽ ആക്ടിവിറ്റി ഭയങ്കര കുറവാണ്. അമീനക്ക റോഡ് ജേസൺ ചേട്ടന് കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും മീൻ കയറി കഴിയുമ്പോൾ നമുക്ക് കാണാം. സൈസ് മീനായിരിക്കണം. ഡീപ് സീ വരുമ്പോഴേക്ക് നമുക്ക് ഞങ്ങൾ മേടിച്ചതിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം പറയട്ടെ, ഇത് അത്യാവശ്യം വലിയ മീനൊക്കെ അടിച്ചു കഴിഞ്ഞാലേ നമുക്കിതില്ലാതെ കയറ്റാൻ ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ നമ്മുടെ തുടയുടെ ഈ സൈഡൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കും. എനിക്ക് ഒരു പ്രാവശ്യം വീട്ടിൽ ചെന്നപ്പോഴേക്കും കറുത്ത് കിടക്കും, ജസ്റ്റ് കരുവാളിച്ച് കിടക്കുമായിരുന്നു കറുത്തിട്ട്. പ്രോ പ്രോ മാറി മാറി പിടിക്കാം. എന്നാ മീനുണ്ടല്ലോ, അത്യാവശ്യം നല്ല സൈസാണ്. നമുക്ക് ഇന്നലെ കിട്ടിയതിനേക്കാളും സൈസാണ്. അപ്പം ഞങ്ങളെല്ലാവരും ചൂണ്ട മാറ്റി വെച്ചു, എല്ലാവരും കൂടെ മാറി മാറിയാണ് പിടിക്കുന്നത്. ഇത് ശരിക്കും ഉണ്ടല്ലോ നല്ലതായിട്ട് തൈസിന് ലെഗ് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ, ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർ. ചാക്കോ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ അത്യാവശ്യം ലൈൻ കയറ്റിയെന്ന്. ആ കയറ്റിയ ലൈനും ഒരു രണ്ട് മീറ്ററും കൂടെ മീൻ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
ഇതൊക്കെ കണ്ടേ.
അടുത്തത് നന്ദുവിന് കൈമാറുവാണ്. നന്ദു ഫസ്റ്റ് ടൈമാണ് അത്രയും വളരെ മീനെ പിടിക്കുന്നത്.
കുറച്ച് കുറച്ച്. ആ, എന്നിട്ട് ആ ആ ആ ആ ഇനി വെയിറ്റ് വെയിറ്റ് പോങ്ങട്ടെ.
പൊക്കോ, ആ പൊക്കോ പൊങ്ങ്.
ആ കറക്റ്റ്. ഇനി ഇനി അതാ പിടി, കറക്കി താ കറക്ക് പോട്ടെ.
ഇനി കറക്കിക്കൊണ്ട് താഴോട്ട് കൊണ്ടോ.
താത്തിട്ട് താത്തിട്ട് അല്ലെങ്കിൽ ഇറങ്ങൂല.
ഇത് പിടിക്കും. അല്ല, ഇത് പിടിക്കുക. ആ ആ അങ്ങനെ പോരട്ടെ പോരട്ടെ പോരട്ടെ, പതുക്കെ പതുക്കെ, വെറുതെ പിടിക്കണ്ട.
എടാ പതുക്കെ വേണം, ഇതുണ്ടല്ലോ മേളി വരും, നന്നായിട്ട് കൊണ്ടുപോ.
വെയിറ്റ് വെയിറ്റ്. ആ ആ ഇല്ല,
നോക്കട്ടെ നോക്കട്ടെ, റെഡി.
ഇല്ല ഇല്ല ഇല്ല
അവിടെ നിൽക്ക്.
ഇറങ്ങത്തില്ല.
ഇല്ല, അപ്പം കൈമാറാം. ഇങ്ങോട്ടോ. ഓ നല്ല മീനാ.
ഒരു പത്ത് പതിനഞ്ച്.
ആ മീനെ കണ്ട് മീനെ കണ്ട് ചെറുതായി മീനല്ല,
ഇല്ല, മീനല്ല കേട്ടോ, എൻ്റെ തലയിൽ നിന്ന് വരുന്ന പ്രകാശങ്ങളാണ്. ആ കണ്ടല്ല, മീനില്ല.
ഓറയാണോ?
അല്ല, മീനുണ്ട്, ദേ കാണാ, കാണാൻ തുടങ്ങി.
മീനെ കണ്ടില്ലേ?
ആ മീനെ കാണാൻ തുടങ്ങി.
ആ ഒരു ഫോട്ടോ എടുക്കാം. ഏ പോയോ? Moment of silence.
ഇവിടെ വരെ വയറിലായിരുന്നു അല്ലേ?
അരമണിക്കൂർ മീൻ അടുത്തെത്തി ഊരിപ്പോയി. This happens in fishing. കാരണം എല്ലാ മീനും കിട്ടാനുള്ളതല്ല, ഇടയ്ക്ക് മീൻ പോകണം, ഇടയ്ക്ക് മിസ്സാവണം, ലൈൻ ഒടിയണം, ചൂണ്ട ഒടിയണം, ലൈൻ പോട്ടെ. അതാണ് fishing കേട്ടോ. പിടിക്കുന്ന മീനെല്ലാം കിട്ടാനാണെങ്കിൽ പൈസ കൊടുത്ത് കടയിൽ പോയി മേടിച്ചാൽ മതിയല്ലോ. ഇതിൻ്റെ ഒരു ഫണ്ട് എന്ന് പറഞ്ഞ ഇതൊക്കെയാണ്. അടുത്തിന് പിടിക്കാം. കുറച്ച് നേരം ട്രോൾ ചെയ്തു, ചെറുതായിട്ട് അത് കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ജിഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിഗിങ്ങിലെ ഗ്രൂപ്പർ അടിക്കുന്നത് വേണ്ടല്ലോ. നെക്സ്റ്റ് ഗ്രൂപ്പർ, നല്ല സുന്ദര മീൻ. ആ ഇത് കണ്ടോ, ഇത് കണ്ടോ, അപ്പം ഇതിൻ്റെയൊക്കെ വലുത് പത്തും പന്ത്രണ്ടും കിലോ ഒക്കെ ഉള്ളതിനടിയിലുണ്ട് കേട്ടോ. അപ്പം അടുത്തന്നെ പിടിക്കാം, അവനെ അങ്ങോട്ട് ഇട്ടേക്കാം. അമ്മീനൊക്കെ കടിച്ചു. അടുത്ത മീൻ ഗ്രൂപ്പറായിരിക്കും മിക്കവാറും. മീൻ മേളിൽ വന്നോ, കുറച്ച് വലുതാന്ന് തോന്നുന്നു അതിൻ്റെ. ഇതുണ്ടോ, ഇതുണ്ടോ? അടുത്ത മീൻ നെക്സ്റ്റ്, അടുത്തന്നെ അടിക്കാം. വാ വാ വാ, അടുത്തന്നെ പിടിക്കാം കേട്ടോ, അടുത്തന്നെ പിടിക്കാം. ഇതുണ്ടല്ലോ വെർട്ടിക്കൽ ജിഗിങ് ആണ്, ഫുള്ള് താഴോട്ടാക്കുന്നു. ഞാൻ കാണിച്ചു തരാം എന്തോ താഴ്ച ഉണ്ടെന്നേ. ദേ അടിയിൽ മുട്ടി. അടുത്ത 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 അടുത്ത് ദേ ഇതുണ്ടല്ലോ, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഇത് ചെറുതാ ചെറുതാ, ഏ കുഞ്ഞു എൻ്റെ ഇത് കട്ടർ, ട്രിഗർ ട്രിഗർ ഇതാണ് കേട്ടോ ട്രിഗർ ഫിഷ്.
ഇത് ഇത് ഇതാണ് ട്രിഗർ ഫിഷ്. ഓക്കെ, ഇതാണ് ഇവിടെ എല്ലാം ബേറ്റ് ചെയ്യാൻ. ആ ഡെപ്ത് കുറഞ്ഞു കേട്ടോ.
ഇത് ബെയ്റ്റിന് ഉപയോഗിക്കാൻ പറ്റുന്ന മീനാണ്. അപ്പോൾ ഇവനെ കളയണ്ടല്ലോ, ഇവൻ്റെ ദേഹത്തിന് മുള്ളുണ്ട്. ഇത് കണ്ടോ എന്നാ രസം നിൽക്കും ഇവനെ കാണാൻ.
ഇതിന്റെ ചെറുതാണ് ഇവിടുത്തെ ഇപ്പൊ ബീറ്റിന് വേണ്ടി.
ഇത് കണ്ടോ, ഇവന് ഇത്ര വലുത് ഉപയോഗിക്കത്തില്ലല്ലോ, ഇത്ര വലുത് ഉപയോഗിക്കത്തില്ല.
ഇല്ല, ഇത്ര വലുത് പോയി.
അപ്പോൾ നമ്മളിവൻ തിരിച്ചു വേണം. ഇത് കണ്ടല്ലോ ട്രിഗർ ഫിഷ് കേട്ടോ, നല്ല രസമല്ലേ കാണാൻ.
ആണേ
ഇത് കണ്ടോ, അടിപൊളി.
സ്വിച്ച് ഓഫ് ആണെങ്കിൽ
വിട്ടേക്കട്ടെ, അവനെ വിട്ടു.
അത് വിട്ടാ കേട്ടോ.
ഇതേ അടുത്തടിച്ചു അടുത്തടിച്ചു. വലിയ മീനൊന്നുമല്ല, ചെറിയ മീനാണ്. വരട്ടെ, വലിയ കുഴപ്പമില്ലാത്തതാണ് കേട്ടോ. ഗ്രൂപ്പർ തന്നെ, വേറെ കളർ ഗ്രൂപ്പറാണ് കേട്ടോ. ഓ ചെറിയ ഗ്രൂപ്പർ ഇതുണ്ടോ, പക്ഷെ വെറൈറ്റി കളർ വേണ്ടേ. ഇതുണ്ടോ നെക്സ്റ്റ് ഗ്രൂപ്പർ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഓരോ ഗ്രൂപ്പറിന് ഇത് സ്പോട്ടഡോ ടൈഗറോ അങ്ങനെയല്ലായിരിക്കും പറയുന്നത്, ലെപ്പേർഡ് എന്നൊക്കെ ആയിരിക്കും. ഇതിൻ്റെ കളർ കണ്ടോ, അടിപൊളി. ഏ നമുക്ക് ട്രോളിങ് മീൻ അടിച്ചിട്ടുണ്ട്. അമൂറാണ് കേട്ടോ, അടിച്ചപ്പോഴാ മീൻ പൊങ്ങി. ഇത് കണ്ടോ, ഒരു വെറൈറ്റി അമൂർ അടിച്ചിരിക്കുന്നത് കണ്ടോ. ജീവനോടെ തന്നെ എടുത്ത് നമ്മൾ ലൈവിൽ ഇടാൻ വേണ്ടി പോവാണ്. എനിക്ക് മീൻ അടിച്ചിരിക്കുന്നത് ഈ ജി കൺട്രോളാണ് കേട്ടോ. അടുത്തിന് പിടിക്കാം. ദേ അടുത്ത മീൻ ചാക്കോക്കാണ് അടിച്ചിരിക്കുന്നത്. ലൈൻ ഇച്ചിരി ദൂരത്തിലാണ് കിടക്കുന്നത്. മീൻ കല്ലിനിടെ കയറിയതായിരിക്കാം, അല്ലെങ്കിൽ കല്ലിൽ ഉടക്കിയതുമായിരിക്കാം. ചാടാൻ പോവാ മീനക്ക.
ഇല്ല, സ്രാവാണെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരാം.
സ്രാവാണെ പിടിച്ചോ. ഏ
ഇത് ലൂസാക്കി വിടണോ?
സാധനം എടുത്ത്. അടിപൊളി
എന്റെ പിന്നെ
അടിപൊളി. ഫോൾ ഫോൾ സുക്ക ഫോൾ സുക്ക. ചെറിയ മീനാ ചെറിയ മീനാ.
വലുതാണ് കേട്ടോ.
എന്താണോ? അയ്യോ ഒമ്മേ.
വേറെ
അല്ല, പൊങ്ങി കിടക്കൂലേ?
എന്തെങ്കിലും അതൊക്കെ എന്തുവാ മേലെ.
അയ്യോ.
ഇവിടെ മീൻ്റെ കിടക്കം പോയോ?
ആ വേണ്ട വേണ്ട വേണ്ട.
പിടിച്ചോ,
വലിക്കണ്ടേ, വലിയ മീനാ.
വലിക്കണ്ട.
ഇത്രയും വന്നിട്ടേ ഒറ്റ ഓട്ടം.
നമ്മൾ ലൂയിസ് മാറ്റാൻ
നമ്മുടെ കോലി കിട്ടി. ഓക്കെ,
ഒന്നൊന്ന് കോലി താത്തി.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ആ ഇല്ല ഇല്ല, റിലാക്സ് റിലാക്സ്. അടുത്ത തന്നെ അടുത്ത ബ്ലേഡ് റിലീസ് ആവുന്നുണ്ട്. വലിക്കണ്ട വലിക്കണ്ട, മതി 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 മതി.
ആ കയറിയോ? ഓ
ചെറുത് ചെറുത് ചെറുത്.
അടിപൊളി. ഞാൻ സത്യം പറഞ്ഞാ ചെറുതായിരിക്കും എന്ന് വിചാരിച്ചിരുന്നതാണ്. ഞാൻ എന്തിരുന്നു പറഞ്ഞു, എന്ത് ചെറിയ മീനാ, ഹോൾസുക്ക ചെറുതാന്നൊക്കെയാന്ന് പറഞ്ഞ കേട്ടോ.
ആ ഒറ്റക്കാരനാ ഞാനും കൂടാതെ.
അടിപൊളി മീൻ, ആ
ഞാൻ പറഞ്ഞില്ല എന്ത് വലുത് വരാ.
എന്തോ വരാണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അടിപൊളി. Chacko, thank you so much.
Yes man, very good.
Size കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ഏഴിഞ്ചാണ് എൻ്റെ ചെരുപ്പ്. ഇത് കണ്ടോ, ഇവരെ വാലിൻ്റെ ഉടമ എത്തുന്നുള്ളൂ. അടിപൊളി. ഇന്ന് കയറിയതിൽ ഡീസൻറ്റ് സൈസ് യെല്ലോ ഫിൻ. ഇപ്രാവശ്യത്തെ എൻ്റെ ട്രിപ്പ് ഫുള്ള് പിടിക്കുന്ന യെല്ലോ ഫിനെല്ലാം നമ്മുടെ ലൈഫ് ടൈം ബെസ്റ്റാണ് കേട്ടോ. അടുത്ത് പിടിക്കാം, വാ വാ, അടുത്ത് പിടിക്കാം, പിടിച്ചിരിക്കാം, വാ.
പിടിച്ചിരിക്കും പിടിച്ചിരിക്കും.